ഒരു സംഭവം കാണുമ്പോൾ നമുക്കെന്ത് തോന്നുന്നു, നമുക്കെന്ത് കേൾക്കുന്നു, നമ്മളെന്ത് കാണുന്നു, ഈ മൂന്നിനെയും ആശ്രയിച്ചാണ് അതിൻ്റെ ഫലം. പൂച്ച വന്നു കയറുന്നത് നല്ലതാണ് എന്ന് വിചാരിക്കാം.
ഉം.
പക്ഷേ അതിനേക്കാൾ ഉപരി അതിനകത്തൊരു പ്രാധാന്യം ഒരു പൂച്ച ഒരു കാരണവശാലും വീട്ടിൽ കിടന്ന് ചാവൂല എന്നാണ്.
അതെന്താ സർ, ഈ പട്ടിക്കും കോഴിക്കും പൂച്ചയ്ക്കൊക്കെ കുരയ്ക്കാനും കൂവാനൊക്കെ സമയം നോക്കണോ?
ഇല്ല, എന്നാലും ഈ പറയുന്ന രീതിയിൽ അവർക്ക് അവരുടെ സംശയത്തിനെ കുരയ്ക്കുകയോ കൂവുകയൊക്കെ ചെയ്യാം. പക്ഷേ അവർ ഈ അസമയത്തൊക്കെ കുരയ്ക്കുകയോ കൂവുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിന് ഫലങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. അതിലെ ഒരു പ്രധാനപ്പെട്ട സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പട്ടി ഈ പറയുന്ന രീതിയിൽ മറ്റേ ഓളമിടുക എന്ന് പറയുന്നൊരു സംഭവമുണ്ട്.
ഉം, ഓളയിടുക.
അതൊരു പ്രത്യേക പ്രത്യേക ശബ്ദം, അത് ദോഷമാണെന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന രീതിയിൽ പട്ടി അങ്ങനെ ഓളമിട്ട് കഴിഞ്ഞാൽ പിന്നെ അതിനെ കൊന്നു കളഞ്ഞാൽ മതി എന്നൊക്കെയാണ് പറയുന്നത്.
ഉം ഉം ഉം. എന്താ അങ്ങനെ പട്ടി അങ്ങനെ ഓളയിട്ടിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നത്?
അത് ആ വീടിന് ദോഷമാണെന്നാണ് പറയുന്നത്. പട്ടി അങ്ങനെ ഓളമിടുക എന്ന് പറയുന്നത് ആ വീടിന് ദോഷമാണെന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ വീട്ടുകാർക്ക് ദോഷമാണെന്നാണ് പറയുന്നത്.
അപ്പൊ ഞാനും ചെറുപ്പത്തിലേ കേട്ടിട്ടുണ്ട് തച്ചൻകോഴി, കാലങ്കോഴി എന്നും പറയും അതിനെ.
ഉവ്വ.
അതൊക്കെ കൂവിയിട്ടുണ്ടെങ്കിൽ പിറ്റേന്ന് മരണവാർത്ത എന്തെങ്കിലും കേൾക്കാം എന്നൊക്കെ. അപ്പൊ അതുപോലെ എന്തെങ്കിലും ആണോ ഈ പട്ടി ഓളയിടുന്നത് കൊണ്ട് ഉണ്ടാവുന്നേ?
അല്ല, ഈ പട്ടി ഓളമിടുന്നത് ഇങ്ങനെ ഈ പറഞ്ഞ രീതിയിൽ ആ വീട്ടിനോ അല്ലെങ്കിൽ വീട്ടിൽപ്പെട്ടവർക്കോ ദോഷമാണ് എന്ന് ഞാൻ കേട്ടിട്ടുള്ളൂ. പക്ഷേ കോഴിയുടെ കാര്യത്തിലൊരനുഭവമുണ്ട്.
കോഴി ഞാൻ ആദ്യമായിട്ടാ കോഴിയുടെ ഒരു കാര്യം കേൾക്കുന്നത്.
കോഴിയുടെ കാര്യത്തിലൊരനുഭവം, ഈ എൻ്റെ വീടിൻ്റെ പുറകുവശത്ത് ഒരു കോഴി ഒരു രണ്ട് മൂന്ന് കോഴി പൂവൻ പൂവൻ കോഴിയാണല്ലോ കൂവുന്നുള്ളൂ, രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് ഏതാണ്ട് ഒരു ഉച്ചയ്ക്ക് എൻ്റെ വീടിൻ്റെ പുറകുവശത്ത് വന്ന് ഈ പറഞ്ഞ പടിഞ്ഞാറ് വശത്ത് ഒന്ന് കൂവിക്കൊണ്ടിരുന്നു.
ഉം ഉം ഉം.
ഏതായാലും വൈകാതെ എൻ്റെ ഫാദർ മരിച്ചു.
ആ.
അങ്ങനെ ഒരു അനുഭവം എൻ്റെ മുന്നിലുണ്ട്. പിന്നെ എൻ്റെ ഫാദറിനില്ല ഏതാണ്ട് ആസന്ന നിലയിൽ കിടക്കുമ്പോഴാണ് ഞാനൊരു പള്ളിയുടെ മുറ്റത്തേക്ക് ചെല്ലുമ്പോൾ ഈ പള്ളിയിൽ വഴിപാട് വന്നേക്കുന്ന കോഴിയുണ്ടായിരുന്നു.
ഉം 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 ഉം.
അത് ആ വഴിപാട് കോഴികളെ ഇടുന്ന കൂട്ടിക്കിടക്കുമായിരുന്നു. അത് തെക്ക് വശത്ത് നിന്ന് കൂവി. ഏതായാലും പിറ്റേ രാത്രി എൻ്റെ ഫാദർ ഫാദറെല്ലാം മരിച്ചു.
ഉം. ഉം ഉം.
ഇങ്ങനെ കോഴിയുമായി ബന്ധപ്പെട്ട് രണ്ട് മരണാനുഭവങ്ങളുണ്ട്
അപ്പൊ നമുക്ക് നമുക്ക് വരാനുള്ള ആ, ദുരനുഭവങ്ങളെ നമ്മുടെ വീട്ടിലുള്ള വളർത്തുമൃഗങ്ങൾക്കൊക്കെ നേരത്തെ മുൻകൂട്ടി അറിയാൻ പറ്റും.
എന്ന് വേണം നമ്മൾ വിചാരിക്കാൻ.
ആഹാ. അതുപോലെ ഇപ്പൊ എന്താ പറയാ, പൂച്ച വീട്ടിൽ വന്ന് കേറുന്നത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്.
അതെ,
അതെന്താ?
പൂച്ച വന്നു കയറുന്നത് നല്ലതാണ് എന്ന് വിചാരിക്കാം.
ഉം.
പക്ഷേ അതിനേക്കാൾ ഉപരി അതിനകത്തൊരു പ്രാധാന്യം ഒരു പൂച്ച ഒരു കാരണവശാലും വീട്ടിൽ കിടന്ന് ചാവൂല എന്നാണ്.
അതെന്താ?
അത് ചാവേണ്ട സമയമാകുമ്പോഴേക്കും അത് പുറത്തേക്ക് പോകും എന്നാണ് പൊതുവെ പറയുന്നത്.
ഉം ഉം ഉം. അപ്പൊ വീടിനകത്ത് കിടന്ന് ചത്ത
ചാവുന്നത് വളരെ മോ വളരെ റെയറാണ്. അത് അതൊരു ദോഷമാണെന്നാണ് പറയുന്നത്, വീടിനകത്ത് കിടന്ന് ചാവുന്നത്.
ഉം ഉം ഉം.
പൂച്ച വീട്ടിനകത്ത് കിടന്ന് ചാവുന്നത് വളരെ ദോഷമാണെന്നാണ്. അമ്പലത്തിലൊക്കെയാണ് ചാവണേ എങ്കിൽ, അമ്പലത്തിലൊക്കെ പൂച്ച ചാവുക എന്നൊക്കെ പറയുന്നത് വളരെ റെയറാണ്.
ഉം.
എന്നാലും അങ്ങനെ ചാവുകയാണെങ്കിൽ അതിനപ്പം തന്നെ ഈ പറഞ്ഞ പരിഹാര കർമ്മങ്ങൾ ചെയ്യണമെന്നാണ് പറയുന്നത്. അതാ മാർജാരപ്രേതം ഒരു ദോഷമാണെന്നാണ് പറയുന്നത്.
ഉം.
അമ്പലങ്ങളിൽ അതിന് പരിഹാരം ചെയ്യണം എന്നിട്ടാണ് എന്ന് നിർബന്ധമായി പറയുന്നുണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ വളർത്തു മൃഗങ്ങൾ ഇങ്ങനെ മരിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും നമ്മൾക്ക് വരേണ്ടതാണ് അവരിൽ തീർന്നത്, അതങ്ങനെ ചുമ്മാ പറയുന്നതാണോ?
അല്ല, ഈ പറയുന്ന രീതിയിൽ പൊതുവേ നമ്മളൊക്കെ പറയുന്ന ഒരു കാര്യമാണല്ലോ കണ്ണി കൊള്ള കൊള്ളേണ്ടത് പുരികത്ത് കൊണ്ടുപോയി എന്ന് പറയുന്നത്. അപ്പോൾ അതിനെയും അത്തരത്തിൽ നമ്മൾ കണക്കിലെടുത്താൽ മതി.
അതുപോലെ തന്നെ ഒരു ശരിയാണോ എന്നൊന്നും നമുക്കറിയില്ല, പൂച്ചേനെ കൊണ്ട് കൊന്നിട്ടുണ്ടെങ്കിൽ കൈ വിറയ്ക്കും എന്ന് കേട്ടിട്ടുണ്ട്, അത് ശരിയാണോ? ജ്യോതിഷ പണ്ഡിതൻ ശ്രീ ജെയിംസ് പോളുമായി നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ പ്രശ്നപരിഹാരങ്ങൾ സംസാരിക്കുവാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒരു ഹായ് അയയ്ക്കുക. ശ്രീ ജെയിംസ് പോളുമായി A B C Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം, ഈ നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.